ചാലക്കര ദേശം നാട്ടുകൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ചാലക്കര ദേശ പെരുമ 2025-26 മഹോത്സവം ജനുവരി 10, 11 തീയതികളിൽ പി.എം. ശ്രീ ഉസ്മാൻ ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതോടനുബന്ധിച്ച് 10-ന് വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന സ്വാഗതഗാന നൃത്താവിഷ്കാരത്തോടെ സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര നടൻ ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്യും. രമേശ് പറമ്പത്ത് എംഎൽഎ വിശിഷ്ടാതിഥിയായിരിക്കും. ചാലക്കരയെ അറിയാനെന്ന വിഷയത്തിൽ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷവും ചാലക്കര സമകാലികം എന്ന വിഷയത്തിൽ കവി ആനന്ദകുമാർ പറമ്പത്തും പ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഗാനഗന്ധർവൻ യേശുദാസിന്റെ 86-ാം പിറന്നാൾ ആഘോഷവും കേക്ക് മുറിക്കലുമുണ്ടാവും. 11-ന് വൈകുന്നേരം 5 മണിക്ക് സാംസ്കാരിക സമ്മേളനം ജയപ്രകാശ് നെടുമങ്ങാട് ഉദ്ഘാടനം ചെയ്യും. മാഹി പോലീസ് സിഐ അനിൽകുമാർ പി.എ. വിശിഷ്ട അതിഥിയായിരിക്കും. വിവിധ മേഖലകളിലെ പ്രതിഭകളെ ആദരിക്കും. തുടർന്ന് സിനിമാ, സീരിയൽ മേഖലകളിൽ കഴിവ് തെളിയിച്ച 21-ലേറെ കലാകാരന്മാർ അണിനിരക്കുന്ന മെഗാ ഇവന്റ് നടക്കും. 2 ദിവസങ്ങളിലും ഫുഡ് ഫെസ്റ്റും നടക്കും. ചാലക്കര പെരുമയുടെ ഭാഗമായി മെഗാ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പും ത്രിദിന വോളി ടൂർണമെന്റും നടത്തിക്കഴിഞ്ഞതായി സംഘാടകർ അറിയിച്ചു.
ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ശ്രീ ജയേന്ദ്രൻ നെടുമങ്ങാട്, അദ്ദേഹം മോഹൻലാൽ ഫെയിമാണ്. മോഹൻലാലിൻ്റെ നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പേരെടുത്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുക. അതിനെ തുടർന്ന് നമുക്ക് നമ്മുടെ ചാലക്കര ദേശത്തിൻ്റെ രക്ഷാധികാരിയും അതേപോലെ തന്നെ മയ്യഴിയുടെ നിയമപാലകൻ്റെ നേതൃത്വം വഹിക്കുന്ന ആളെന്ന് ശ്രീ അനിൽകുമാർ പി.എ. അദ്ദേഹം ഒരു മുഖ്യ അതിഥിയായിരിക്കും. അതിനുശേഷം നടക്കുന്നത് നമ്മുടെ വിവിധ കുട്ടികളുടെ പ്രൈസ് വിതരണവും മറ്റു കാര്യങ്ങളുമായിരിക്കും. അതേപോലെ തന്നെ തുടർന്ന് മെഗാ ഫിഗർ ഷോ അവതരണമുണ്ടാവും. ആ അവതരണം നമ്മുടെ ഫിലിം സ്റ്റാറിൽ, ഐഡിയ ഫിലിം സ്റ്റാറിലും അതേപോലെ തന്നെ ഫ്ലവറിലും ഒക്കെയുള്ള റിച്ചൂട്ടൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനും അതേപോലെ അവിടെ അനുബന്ധിച്ചുള്ള 10-20 കലാകാരന്മാരും നിൽക്കുന്ന മെഗാ ഷോ ആയിരിക്കും.
K P Valsan, K Chithran, Payatta Aravindan, Anandakumar Parambath, P Suma, K Sajeevan, K N Sini എന്നിവർ സംബന്ധിച്ചു.